എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അഭി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആ കാനനപാത നിൽക്കുവാണ്. മുന്നോട്ട് പോണോ പുറകോട്ട് പോണോ? ഒരു പക്ഷേ ക്ഷേത്രത്തിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവന്മാര് കള്ളന്മാരാ, അവന്മാര് തന്നെ വെറുതെ വിടത്തില്ല. കത്തി കാട്ടി കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയതാ. ഇനി അങ്ങ് ചെന്നാ മിക്കവാറും തന്നെ അവന്മാര് കൊല്ലും. എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. എന്റെ അയ്യപ്പസ്വാമി എന്നോട് പൊറുക്കണേ, അടുത്ത തവണ എങ്ങനെയാലും മല മാലയിട്ട് മലയ്ക്ക് വന്നേക്കാം, നന്നായിട്ട് നോയമ്പൊക്കെ നോറ്റിട്ട്. ഒരു പക്ഷെ താൻ ഇപ്പം നന്നായിട്ട് നോയമ്പെടുക്കാത്തോണ്ട് അയ്യപ്പസ്വാമി തനിക്ക് തന്ന ശിക്ഷയാണോ? കൃത്യസമയത്ത് തന്നെ കാലിന് മസിലും കയറി. പോവണ്ടല്ലോ എന്ന് കരുതി കള്ളത്തരം കാണിച്ചിരുന്നാണ്. പക്ഷെ അത് എട്ടിന്റെ പണിയാന്നുള്ള കാര്യം ഓർത്തില്ല. അവരുടെ കൂടെ പോയാ മതിയായിരുന്നു. ഇനിയിപ്പം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വല്ല ആനയോ കടുവയോ പുലിയോ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അങ്ങനെ സർവ്വദൈവങ്ങളെയും വിളിച്ച് അയ്യപ്പസ്വാമിനെ മുറുക്കെ വിളിച്ച് ശരണം വിളിച്ച് അഭി മുന്നോട്ട് നടക്കുവാണ്. കാരണം ഇനിയിപ്പോ ഇത് ഈ പാത എവിടം വരെ എത്തിച്ചേരുമെന്ന് അറിയത്തില്ല. ഒരു വണ്ടി പോലും കാണുന്നില്ല. ഒരു വണ്ടിയെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ അവരോട് കാര്യങ്ങളൊക്കെ പറയായിരുന്നു. മൊബൈൽ ഫോണില്ല വീട്ടിലേക്ക് വിളിക്കാൻ, കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, കുടിക്കാൻ ഇത്ര വെള്ളത്തിന് വെള്ളം മേടിക്കണേ പോലും കാടാണ്, അവിടെ വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ അഭി മുന്നോട്ട് നടക്കുവാണ്. ഈ സമയത്ത് അനാമയെ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. ആ രേവതി അങ്ങോട്ട് വന്നു. എന്താ മോളെ, മോൾ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കാം. അമ്മേ എനിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അനി ഇനി മലയ്ക്ക് പോയിട്ട് വന്നാലും എനിക്കങ്ങോട്ട് പോകാൻ പറ്റുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അനി എന്നെ വന്ന് വിളിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല അമ്മേന്ന് പറയാം. അത് ശരിയാ, അവന്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കിയെടുത്തോളം കാലം അവൻ വരുമെന്ന് തോന്നില്ല. പിന്നെ എന്ത് ചെയ്യാനും നിന്റെ പ്ലാന്? എനിക്ക് തോന്നുന്നേ അവനും വന്നില്ലെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് എന്റെ മനസ്സ് പറയണേ. അതിനിപ്പോ എന്ത് പണി കൊടുക്കാനാ? അല്ല, വലിയ അവരെന്ന് പറഞ്ഞ വലിയ അഭിമാനികളാണല്ലോ അനന്തപുരിയിലുള്ളവര്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവർക്കിട്ട് എല്ലാവർക്കിട്ടൊരു പണി കൊടുത്താലോ? ആ കിളവിനും കിളവിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണം. ഉം ഞാൻ കർണത്ത് തല്ലും മേടിച്ചോണ്ട് നിന്നപ്പോ അവര് പറഞ്ഞെന്താന്നറിയോ? എന്റെ സ്വഭാവം മാറ്റണമെന്ന്. എന്റെ സ്വഭാവമാണോ മാറ്റണ്ടേ അതോ അവിടെയുള്ളവരുടെ സ്വഭാവമാണോ മാറ്റണ്ടേന്ന് ഒരു പണി അങ്ങോട്ട് കൊടുത്താലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ചോദിച്ചു, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് ചോദിക്കും. എന്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്, നീ കാര്യം പറ മോളെ. അത് പിന്നെ ഉണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്താലോ, പത്രക്കാരെയൊക്കെ പോയി കാണാം, വേണമെങ്കിൽ ഒരു പരാതിയും കൂടെ കൊടുക്കാന്ന് പറയണം. പരാതിയോ? അതെ, അനന്തപുരിയിലിട്ട് എന്നെ പീഡിപ്പിക്കുന്നു പറഞ്ഞോണ്ട് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു അനി, അങ്ങനെ പറഞ്ഞോണ്ട് പരാതി കൊടുക്കാം. അപ്പൊ മീഡിയക്കാരൊക്കെ അത് ഏറ്റെടുക്കും. എങ്ങനെയുണ്ട്? അവര് നാണം കെടില്ലേ? പിന്നെ അവർക്ക് നിവൃത്തിയില്ലാതെ വരും എന്നെ അങ്ങോട്ട് വിളിക്കാതെ. അങ്ങനെ അവര് വിളിച്ചോണ്ട് പോകും. അല്ലെങ്കിൽ പത്രത്തിലൊക്കെ ഒരു കോളം ന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ, വലിയ മൂർത്തി ജ്വല്ലറിക്കല്ലേ. അപ്പൊ അവരുടെ വീട്ടിൽ പീഡനം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ എങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ? അവസാനം അവർ കോംപ്രമൈസിന് തയ്യാറാവും. അങ്ങനെ കോംപ്രമൈസ് വേണം നമുക്ക് വേണ്ടത്. എങ്ങനെ എന്റെ ഐഡിയ ഉണ്ട്? ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെങ്കിലുണ്ടല്ലോ ഇതെങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കിളവന്റെ കിളവിയുടെ സ്വഭാവം അറിയാലോ. അമ്മേ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നിട്ടിറങ്ങിയിട്ട് തന്നെ കാര്യമുള്ളൂ. നമ്മൾ ഒളിച്ച് പേടിച്ച് പെരയ്ക്കകത്ത് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. പണത്തിന് പണം തന്നെ വേണം. ഒരു കോംപ്രമൈസിന് തയ്യാറാവണേ എന്താണ് ഇതോടുകൂടി കാര്യങ്ങൾ അവസാനിച്ചെന്ന് കരുതാം. കോംപ്രമൈസിന് തയ്യാറാവണേ അവര് ചിലപ്പോൾ കുറെ പണം തരും, നമുക്കതുപോലെ ജീവിക്കാനായിട്ട്. പിന്നെന്താ, അത്യാവശ്യം കടങ്ങളൊക്കെ വീട്ടുകയും ചെയ്യാം. എന്നാലും മോളെ അതല്ലല്ലോ, നിനക്ക് അവിടുന്ന് കുറെ സ്വർണ്ണമെങ്കിലും അടിച്ചു മാറ്റണ്ടേ? ആ ദേവേനെ നിനക്ക് തരാന്ന് പറഞ്ഞില്ലേ? അതൊക്കെ എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടോമേ? എനിക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇപ്പൊ ഞാൻ പിണങ്ങി വന്നോട് കൂടിയിട്ട് ഒരു പക്ഷെ വല്യമ്മയ്ക്ക് എന്നോട് ദേഷ്യം കാണും. ഏയ്, അങ്ങനെ ദേഷ്യം ഉണ്ടാവാനൊന്നും വഴിയില്ല. നീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ നിന്റെ വല്യമ്മയ്ക്ക് ഭയങ്കര കാര്യല്ലേ? അതൊക്കെ ശരി തന്നെ അമ്മേ, പക്ഷെങ്കിൽ എനിക്കെന്തോ അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നിന്റെ അച്ഛനോടും കൂടി ആലോചിക്കാന്ന് പറയണം. അങ്ങനെ വേണു വന്നപ്പോ ഇതിനെക്കുറിച്ച് പറയാണ്. വേണുവിനും ഇഷ്ടപ്പെട്ടു, കൊള്ളാം, ഇത് നല്ല ഐഡിയ തന്നെയാ. അങ്ങനെ പത്രത്തിൽ നാല് കോളം വാർത്ത വരുവാണെങ്കിൽ അതോടുകൂടി ആനന്ദപുരി തറവാട് ഡിമ്മ. പിന്നെ അവര് എന്ത് കോംപ്രമൈസിന് തയ്യാറാവും, തയ്യാറാവാതിരിക്കാൻ അവർക്ക് പറ്റില്ലോ എന്ന് പറയണം. അങ്ങനെ ഗൂഢതന്ത്രങ്ങളൊക്കെ മെനയുവാണ്. ഈ സമയത്ത് നന്ദുവിന്റെ അടുത്തേക്ക് ഗോവിന്ദൻ വരുവാണ്. ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനെന്ന് പറയണം. എന്താ അച്ഛാ? അല്ല അത് പിന്നെ ഇനി നീയും അനിയെ തന്നെ മനസ്സ് വിചാരിച്ചോണ്ടിരിക്കില്ലെന്ന് പറയണ. അച്ഛൻ എന്താ പറയണേ? അനിയെ ഞാൻ മനസ്സ് വിചാരിച്ചോണ്ടിരിക്കുവാന്ന്. ദേ അനാവശ്യം പറയരുത്, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല അച്ഛാന്ന് പറയണ. നീ കള്ളത്തരം പറയണ്ട. അനി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ അവന്റെ മുഖം ശ്രദ്ധിച്ചു. അവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. ഇപ്പോഴും അവന് നിന്നെ ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് നിനക്കെന്ന് എനിക്ക് തോന്നുന്നേ. നിങ്ങൾ തമ്മിലുള്ള നോട്ടത്തിലും ഭാവത്തിലും ഒരു ഇഷ്ടത്തിന്റെ അർത്ഥമുണ്ട്. ഒന്നുമല്ലേലും നിന്നെക്കാളും കുറെ ഓണം കൂടുതൽ കൊണ്ടിട്ട് വന്നതല്ലേ ഞാനെന്ന് ചോദിക്കാം. പെട്ടെന്ന് അനാമിക പറഞ്ഞു, ഇല്ലച്ചാ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. വേണ്ട, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ മുഷിയേണ്ട കാര്യമില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. നീ ഇങ്ങനെ കല്യാണം കഴിക്കാതിരിക്കുന്നോണ്ടല്ലേ അവൻ എപ്പോഴും കയറി വരുമ്പോ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. നിന്റെ കല്യാണം കഴിയുവാണെങ്കിൽ പിന്നെ അവന് ഇനിയിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവന്റെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചെന്ന് പറയാം. ഇത് കേട്ടതും അന ഇത് കേട്ടതും നന്ദു പറഞ്ഞു, എന്തൊക്കെയാ അച്ഛേ പറയണേ? എന്റെ കല്യാണോ? എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടെന്ന് പറയാം. അങ്ങനെ പറയരുത് മോളെ, നിനക്കറിയാലോ നിന്റെ ചേച്ചിമാരുടെ രണ്ടുപേരുടെയും ജീവിതം തുലാശിലാടുന്നേ. ഒരു പക്ഷേങ്കില് നിന്റെ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പൊ അത് പ്രശ്നത്തിലാവും. അനാമികയുടെ അനിയുടെയും ജീവിതം തകർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കാരണമെന്ന് പറഞ്ഞു വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ വിവാഹിതയാണെന്ന് പറയാം. അച്ഛാ ഞാൻ ഇങ്ങനെ നടക്കുന്നോണ്ട് അച്ഛനെ ഇഷ്ടപ്പെടുന്നില്ലേ? ഞാൻ കുറച്ചാളും കൂടി ഇങ്ങനെ നടന്നോട്ടെ, എനിക്ക് പഠിക്കണം, പഠിച്ചൊരു ജോലി വാങ്ങണം, സ്വന്തം കാലിൽ നിന്നിട്ട് മതി വിവാഹം എന്ന എന്റെ തീരുമാനം. അല്ലെങ്കിൽ കണ്ടില്ലേ ഇപ്പം നയനടുത്തേക്കാണെങ്കിൽ നവ്യടുത്തേക്ക് ഒരു ജോലി ഇല്ലാത്തോണ്ടല്ലേ. ഒരു പക്ഷെ ജോലി ഉണ്ടായിരുന്നെങ്കിൽ അവർക്കിങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കേണ്ടി വരത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് നയനടുത്തേക്ക് ഈ അടുക്കള പണിയും ചെയ്ത് കിടക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അതൊക്കെ ശരിയാ മോളെ, പക്ഷെ ഇപ്പൊ നിന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല വേണ്ടത്, ജോലിയല്ല. നിന്നെ എത്രയും പെട്ടെന്ന് ഒരു കൈകളിൽ ഏൽപ്പിക്കാൻ ഞങ്ങളുടെ ലക്ഷ്യം. ഞാനും കനക അതിനെക്കുറിച്ച് കുറെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. ഒരു പക്ഷേങ്കിൽ നിന്റെ കല്യാണം കഴിയാത്തോണ്ടായിരിക്കും എനിക്ക് ഈ ബുദ്ധിമുട്ട്. ഒരു നീ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അനാമികനെ സ്നേഹിക്കാണ്ട് തുടങ്ങുമായിരിക്കും. അല്ലാത്തടത്തോളം കാലം ഒരിക്കലും അനി അനാമിക ഒന്നായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നില്ല. പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നിന്റെ ചേച്ചിയുടെ ചേച്ചിമാരുടെ ജീവിതത്തെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദുവിന് വല്ലാത്ത വിഷമായി. നന്ദു പറഞ്ഞു, എന്നെ എത്രയും പെട്ടെന്ന് പറഞ്ഞുവിടാൻ അച്ഛന് ധൃതിയായെന്ന് ചോദിക്കുക. അതുകൊണ്ടല്ല മോളെ, അവസ്ഥയൊക്കെ മോളും കൂടെ മനസ്സിലാക്കണം എന്ന് പറയാണ്. പിന്നീട് നന്ദു ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാ. നന്ദുവിന് നല്ല വിഷമായി. പക്ഷെ ഗോവിന്ദന് ഇഷ്ടത്തോടെ പറയണല്ല. ഗോവിന്ദൻ നോക്കിയപ്പോ വേറൊരു മാർഗ്ഗമില്ല. ഇനിയിപ്പം അനി ചിലപ്പോ ഇനിയും കയറി വന്നിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ബാക്കി പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഇനി വന്നതിന്റെ പേ വന്നതിന്റെ പേരിൽ ഇനി അനാമിക ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി അടക്ക് അടിയായി വഴക്കായി അനന്തപുരി തറവാട്ടിലുള്ള സമാധാനം കൂടെ പോകും. അത് മാത്രമല്ല, തന്റെ നയനമോളുടെ ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ നന്ദുവിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് ഒരു തീരുമാനം എടുക്കുവാണ് ഗോവിന്ദൻ. പിന്നീട് നയനയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. കാരണം നയനയ്ക്ക് ഭയങ്കര ആഗ്രഹം ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളത്. ഇതുവരെയായിട്ടും പോയില്ല, കുറെ നാളായി പോയിട്ട്. ദേവയാനി ഹോസ്പിറ്റലായതിനു ശേഷം ഒന്ന് രണ്ട് വട്ടം മാത്രമേ പോയിട്ടുള്ളൂ. പിന്നീട് സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പോവാനായിട്ടും പറ്റിയില്ല. പോരാത്തതിന് ആദർശ് ഇപ്പം മലയ്ക്ക് പോയിരിക്കല്ലേ, അപ്പൊ ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവര് ക്ഷേത്രത്തിലേക്ക് പോവാ. ക്ഷേത്രത്തിലേക്ക് പോയി കഴിഞ്ഞപ്പം നയനയുടെ ഉള്ളിൽ വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദർശന്റെ ആദർശൻ ആദർശനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു കൂടുതലായിട്ട് മനസ്സിലുണ്ടായിരുന്നത്. ഒരുപക്ഷെ ആദർശന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനും അമ്മയും തമ്മിൽ ഒന്നിക്കണം, എല്ലാ പ്രശ്നങ്ങളും മാറണം, അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു. ഒരുപക്ഷെ മലയ്ക്ക് പോയി വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ ശരിയാകുമായിരിക്കും. അമ്മ തന്നെ സ്നേഹിക്കുമായി സ്നേഹിക്കുമായിരിക്കും സ്നേഹിക്കുമായിരിക്കും പഴയ പോലെ തന്നെ. അങ്ങനെ സ്നേഹിച്ചാൽ മതിയായിരുന്നു. അല്ലെ ഒരുപക്ഷെ ആദർശേട്ടൻ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ലാത്ത കാര്യമാണ്. ആദർശേട്ടൻ മലയ്ക്ക് പോകാൻ സമയത്ത് മാല ഇട്ടപ്പോ തന്നെ തന്നോട് ആദ്യം പറഞ്ഞിരുന്ന കാര്യം അതാണ്, അമ്മയും താനും തമ്മിൽ ഒന്നിക്കണം, ആ ശത്രുതയൊക്കെ മറന്ന് അമ്മ തന്നെ സ്വീകരിക്കണം, മരുമോളായിട്ട് അംഗീകരിക്കണം, എന്റെ ഭഗവാനെ നീ കാത്തോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നയന പോയി പ്രാർത്ഥിക്കുന്നത്. ആദർശേട്ടന്റെ മനസ്സിലെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ ഭഗവാനെ, ഒരാപത്തിലും പെടുത്താതെ ഇവിടെ എത്തിക്കണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിട്ടും കിടങ്ങി കഴിയുമ്പോഴത്തേനും കനകയോട് നയന പറഞ്ഞു, ഞാൻ ആദർശേട്ടന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയാ പ്രാർത്ഥിച്ച അമ്മയെന്ന് പറയാണ്. ഇത് കേട്ടതും കനക പറഞ്ഞു, ഞാൻ മോൾക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചേ, മോളുടെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാണെന്ന്, മുറിവൊക്കെ കഴിഞ്ഞ് പഴയതുപോലെ തന്നെ നല്ല ഊർജ്ജസ്വലതയോടെ നടക്കണമെന്ന്, ഒരാപത്തിലും പെടുത്തില്ലെന്നൊക്കെ ഞാനും പ്രാർത്ഥിച്ചേ. പിന്നെ നന്ദൂട്ടന്റെ കാര്യം പ്രാർത്ഥിച്ചു. അതും എൻ്റെ മനസ്സിലൊരു വേദനയും വിങ്ങലുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നന്ദുവിന്റെ കാര്യത്തിലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അമ്മ അതിനെക്കുറിച്ച് ഒന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന് പറയണം. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് ജലജയും ദേവയാനിയും കൂടെ വരുന്നത്. അപ്പൊ ദേവയാനിയും ദേവയാനിക്ക് ക്ഷേത്രത്തിൽ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ജലജയാണ് കൂട്ടിക്കൊണ്ട് വരുന്നേ. അങ്ങനെ കയറി വരുമ്പോഴാണ് നയനയെ പതുക്കെ പിടിച്ചോണ്ട് കനക അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ കാഴ്ച കണ്ടതും ദേവയാനി ഇങ്ങ് നോക്കുവാണ്. ഏ, ഇവൾക്കിത് എന്ത് പറ്റി, ഇവളുടെ കയ്യേലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. ജലജ പറഞ്ഞു, ദേ വരുന്നുണ്ട്, ഉം ഏടത്തിയുടെ മരുമോള് വരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഓ, ഇവളെ കാണലെന്ന് വിചാരിച്ചു വന്നാണ്, പക്ഷെ കൃത്യം ഇവളുടെ മുന്നിലേക്ക് തന്നെയാണല്ലോ വന്ന് പെട്ടിരിക്കുന്നത്. പിന്നീട് ദേവയാനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓ നിനക്കെന്താടി ഇത്ര വലിയ വയ്യായിക, എന്ത് പറ്റി, നിന്നെ പിടിച്ചോണ്ടാണല്ലോ, നിന്നെ തലകർക്കൊന്നും ഇതിലായിട്ടും കുറഞ്ഞില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും കനക ഒന്ന് നയനെ നോക്കി. പിന്നീട് പറഞ്ഞു, മോൾക്ക് നല്ല സുഖമില്ല, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ബ്ലഡ് കുറവുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഓ, അപ്പൊ ഇതുവരെയായിട്ടും കുറയാ കുറഞ്ഞില്ലേ? ഉം ഇവൾക്ക് ബ്ലഡ് കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് എത്ര പേരാ അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. എന്റെ ഭർത്താവ് ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി ഓടി വരുന്നുണ്ടല്ലോ, അതിന് മാത്രം ഇവൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണത്തില്ല. അതെ, അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിട്ടാ, വീട്ടിലേക്ക് വന്ന പണിയൊക്കെ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള പുതിയ അടവായിരിക്കും എന്ന് പറയാ. ദേവയാനി പറഞ്ഞു, നീ അങ്ങോട്ട് വരാതിരിക്കുവാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. ഇനിയിപ്പം എന്റെ മോൻ ആദർശം മലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പം നീ അങ്ങോട്ട് വരാതിരിക്കുവാണെങ്കിൽ എനിക്ക് അത്ര സന്തോഷമുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, നീ അങ്ങോട്ട് വന്നാലും ഇനി ഓരോ പ്രശ്നങ്ങളുണ്ടാകത്തുള്ളൂ. നീ നിന്റെ അനിയത്തിയും കൂടെ ചേർന്നിട്ട് അനാമിക മോളെ വീട്ടിൽ നിന്ന് അടിച്ചോടിച്ചു. ഇനിയിപ്പോ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്നെയൊക്കെ അവിടെ നിന്ന് അടിച്ചിറക്കാനായിരിക്കും നിന്റെ വരവല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയന പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. പിന്നെ ഇങ്ങനെ പറയാതെ നിന്റെ കയ്യിലിരിപ്പ് സ്വഭാവം വെച്ച് ഇങ്ങനെയല്ല, ഇത് കൂടുതൽ പറയണ്ടെന്നൊക്കെ പറയാണ്. പെട്ടെന്ന് നയനയ്ക്ക് സങ്കടം വന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്ക് ഇഷ്ടപ്പെടുക. കനക പറഞ്ഞു, അതെ വെറുതെ അവനൊന്നും പറയരുത്, പിന്നെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട് പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റാതെ വരുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്തിനാ തിരിച്ചെടുക്കണേ, ഉം ഇവളത്ര വലിയ നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരു ഉപകാരം ചെയ്താൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ മോളെ വീട്ടിലെത്തിക്കോ, ഇവൾക്ക് എന്തോ വയ്യായിക എന്നല്ലേ പറഞ്ഞേ, നിങ്ങൾ ഇവളെ നോക്കി വീട്ടിലിരുന്നോ, ഞങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാതിരുന്നാൽ മാത്രം മതി, അങ്ങനെ വിടാതിരിക്കണം ഞങ്ങൾക്ക് ഇച്ചിരി ആശ്വാസമുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടതും കനക പറഞ്ഞു, ഇതെന്തൊക്കെയാ ദേവയാനി ഇങ്ങനെ പറയണേ, ദേ നിങ്ങളുടെ മരുമോളല്ലേ ഇവള്. പിന്നെ മരുമോളാണ് പോലും, ഇതുവരെയായിട്ട് ഇവളെ ഞാൻ അംഗീകരിച്ചിട്ടില്ല. എന്റെ അസുഖങ്ങളൊക്കെ ഒന്ന് ഭേദമാവട്ടെ, എനിക്ക് കരള് പാത്തുന്നൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ അവളെ പോയി കാണുന്നുണ്ട്, പിന്നീട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക നയനയെ നോക്കണം. നയന പെട്ടെന്ന് കണ്ണടച്ച് കാണിച്ചു, ഒന്നും മിണ്ടണ്ടെന്നുള്ള അർത്ഥത്തില്. ദേ ഇവള് മരുമോളാന്നും പറഞ്ഞ് നടക്കുന്നു, പക്ഷെ എനിക്ക് കരള് പാത്തുന്ന വേറൊരു പെൺകുട്ടിയുണ്ട്, എന്നോട് എന്നെ കണ്ടിട്ട് പോലും ഇല്ല ഇതിനു മുമ്പ്, പക്ഷെ എന്നോട് എത്ര സ്നേഹമായിരുന്നറിയാവോ. ഞാനും അവളെ കണ്ടിട്ടില്ല, പക്ഷെ ഒരു വെറുതെക്കാരി ആയിരുന്നിട്ട് പോലും അവൾ എനിക്ക് കരളും ബ്ലഡും ഒക്കെ പാത്തു നൽകി. ഇവളോ എന്റെ മരുമോളാന്ന് പറഞ്ഞിരുന്നിട്ട് ഇവളെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായെന്നൊക്കെ ചോദിക്കാം. ജലജ പറഞ്ഞു, ഉം ഉപകാരം ഉണ്ടായി, വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഇവളെ കഴിഞ്ഞിട്ടുള്ളൂ, എന്നിട്ടും ഇപ്പോഴും അച്ഛനും അമ്മയും ഇവളെ എന്തിനാ സ്നേഹിക്കുന്നത് മാത്രം മനസ്സിലായില്ലെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, അവർക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണയുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ, അത് കുഴപ്പമില്ല, അവരുടെ തെറ്റിദ്ധാരണയൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അനാമിക മോൾ അങ്ങോട്ട് വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല, ഞാൻ അങ്ങോട്ടൊരു വരവ് അങ്ങോട്ട് വരും. നിന്റെ അനിയത്തി ഉണ്ടല്ലോ, അനിയത്തി ഞാൻ വീട്ടിലേക്ക് കയറ്റാനാ നിന്റെ ഒന്നും മോഹമെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി വെല്ലുവിളിക്കുകയാണ് നയനെ. നയനയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. പക്ഷെ നയന ഒന്നും മിണ്ടാനൊന്നും പോയില്ല. നയനയ്ക്കറിയാം ഇപ്പൊ അമ്മയുടെ മനസ്സിനെ വേദനിപ്പിക്കില്ല, ഇനിയിപ്പോ ഈ സമയത്ത് വേദന കൊടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതേ സ്ട്രെസ്സും കൊടുക്കില്ല, അതുകൊണ്ട് താൻ തന്നെ അങ്ങോട്ട് ഒഴിവായി പോകുന്നതല്ല നല്ലത് എന്ന് കരുതിയിട്ട് കനകയോട് പറഞ്ഞു, ബാമ്മേ നമുക്ക് പോകാന്ന് പറഞ്ഞ് കനകയുടെ കൈ പിടിക്കുവാണ്. എന്നിട്ട് അവരങ്ങ് നടന്നു പോയി കഴിയുമ്പത്തേനും ജലജ പറഞ്ഞു, അവൾക്ക് എന്തോ നല്ല അവശതയുണ്ട്, എന്താണെന്നറിയത്തില്ല, എന്തോ അസുഖം ഉണ്ടെന്ന് തോന്നേ, ആദർശവും ഈ പറയുന്ന അച്ഛനും അമ്മയൊന്നും ആരോടും അത് പറയാതിരിക്കുവാന്ന് തോന്നിയെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, ഉം അവൾക്ക് എന്താ അസുഖം വന്നാലും എന്താ കുഴപ്പമിരിക്കുന്നത്, അവൾക്ക് അസുഖം വന്നാൽ അവള് ചത്തുപോയാലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്.
എന്നിട്ട് ദേവയാനി നേരെ ക്ഷേത്രത്തിലേക്ക് കയറിപ്പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇനിയിപ്പം മലയ്ക്ക് പോയിട്ട് വരുമ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അബിയുടെ കാര്യമൊക്കെ അറിയത്തില്ല. അബി ഇനിയിപ്പം അബിക്ക് വല്ല വണ്ടി കിട്ടുവോ, അതോ ഇനിയിപ്പം ആദർശമൊക്കെ വരുന്നോടം വരെ ഇനിയിപ്പോ കാനനപാതയിൽ ഇരിക്കേണ്ട വരുമോന്ന് അറിയത്തില്ല. എന്തായാലും നല്ല എട്ടിന്റെ പണി തന്നെ അബിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.